എല്ലാ പ്രിയപ്പെട്ടവർക്കും Marunadan Exclusive interview റൂമിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുടെ കൂടെയുള്ളത് വി ഗോപാൽകൃഷ്ണൻ IPS ആണ്, AG retired. Sir നമസ്കാരം.
വന്ദേ മാതരം.
സാർ, നമ്മുടെ പോലീസ് മേധാവിയായി രവത ചന്ദ്രശേഖരനെ നിയമിക്കാൻ ഒരുങ്ങുന്നു. അദ്ദേഹം കേരളത്തിലേക്ക് കുറച്ച് നാളുകൾക്ക് ശേഷം തിരികെ എത്തുകയാണ്. മുൻപ് കൂത്തുപറമ്പ് വിഷയവുമായൊക്കെ ബന്ധപ്പെട്ട് വലിയ വിവാദ നായകനായിരുന്നു. ഞാൻ മനസ്സിലാക്കുന്നത് സാറിൻ്റെ ഒരു കൊളീഗായിരുന്നെന്നാണ്. അനുഭവങ്ങളൊന്ന് പറയാമോ?
രവത സാറിൻ്റെ കൂടെ ഞാൻ അധികം നാൾ ജോലി ചെയ്തിട്ടില്ല. യുണൈറ്റഡ് നേഷൻസിൽ ഒരു വർഷം ഞങ്ങൾ ഒരുമിച്ച് ജോലി ചെയ്തിരുന്നു. പക്ഷേ അങ്ങനെയല്ലല്ലോ, എനിക്ക് 37 വർഷത്തെ സർവീസുണ്ട്. അപ്പം ഞാൻ CA ആയിരിക്കുന്ന പീരീഡാണ് ഈ കൂത്തുപറമ്പ് വെടിവെപ്പ് കേസൊക്കെ. ഞാനന്ന് CBI ഇല്ല, CBI തന്നെയാണ്. ഞാൻ CBIയിലാണ് ജോലി. CBIയിൽ ഞാനന്ന് CA ആണ്. അപ്പോഴാണ് ഈ സംഭവം 93 എന്നാണ് എൻ്റെ ഓർമ്മ. അപ്പം നമ്മൾ ഇതൊക്കെ വളരെ സാഗൂതം വീക്ഷിക്കും. പിന്നെ ഞാൻ CBIയിലാണെങ്കിലും കേരള പോലീസിൽ ഇതാരാ ഈ റവദ എന്നൊക്കെ ഞാൻ ഈ വെടിവെപ്പ് ആകെ ജഗ പുക അങ്ങനത്തെ ഒരു വിഷയമാണ്. റൈറ്റിംഗ് വരെ ഉണ്ടായി. ഇത് സംഭവം നടന്നിട്ട് 3-4 ഡിസ്ട്രിക്റ്റ് നോർത്തേൺ റേഞ്ചിൽ റൈറ്റിംഗ് വരെ ഉണ്ടായി. പോലീസ് സ്റ്റേഷൻ ആക്രമിക്കുക, അങ്ങനെ ഒരുപാട്. ഞാനിതിൻ്റെ പൊളിറ്റിക്സിനെ പറ്റി എനിക്ക് പറയാൻ താല്പര്യമില്ല.
ഓക്കെ.
അതൊന്നും എനിക്ക് അറിഞ്ഞൂടാ എന്താണ് പൊളിറ്റിക്സിൻ്റെ പിന്നിലെന്ന്, അതിലെനിക്ക് താല്പര്യമില്ല. പക്ഷെ ഞാൻ ഇദ്ദേഹത്തെ പറ്റി ആണ് എനിക്ക് പറയാൻ താല്പര്യം. അപ്പം ആദ്യമായിട്ട് എനിക്ക് പല DGPമാരുമായിട്ട് ഞാൻ ജോലി ചെയ്തിട്ടില്ല. പക്ഷേ ആദ്യമായിട്ട് നമുക്ക് കുറേ നാളിന് ശേഷം മറ്റുള്ളവർ എങ്ങനെയാണെന്നുള്ളത് എനിക്കറിഞ്ഞൂടാ, ഒരു കാശ് വാങ്ങിക്കാത്ത, യാതൊരു എലിഗേഷൻ ഇല്ലാത്ത, നോബിൾ ടു the കോറായിട്ടുള്ള ഒരു IPS ഓഫീസറാണ് അദ്ദേഹം. അങ്ങനെ നമുക്ക് വല്ലപ്പോഴേ അങ്ങനെ ഒരാളെ കിട്ടാറുള്ളൂ. DGP ആയിട്ടല്ല, ഈവൻ IPSൽ പോലും. IPS നമ്മുടെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ദുര്യോഗം IPS IAS ഇതിനകത്തുള്ളത്. എൻ്റെ 37 വർഷ സർവീസിൽ ഞാൻ വാച്ച് ചെയ്തിട്ട് ഒരു 30% ഓഫീസേഴ്സ് ശമ്പളം കൊണ്ട് എങ്ങനെയെങ്കിലുമൊക്കെ മര്യാദയ്ക്ക് ജീവിച്ച് ഒക്കെ പോകണമെന്ന് ചിന്തിക്കുന്ന ആളുകളുള്ളൂ, ഒരു 30%. എൻ്റെ അനുഭവത്തിൽ നിന്നുള്ള ഇതിലാണ് ഞാൻ പറയുന്നത്. പിന്നെ ഇപ്പോഴും ഞാനിതെല്ലാം ഇപ്പം ഞാൻ ഔട്ട് ഓഫ് the department എനിക്ക് നന്നായിട്ട് വാച്ച് ചെയ്യാനല്ല, ഒരു 30% ഒക്കെ വരുള്ളൂ. അത് പിന്നെ ആ 30% പല പല ആ വിധത്തിൽ ചിലർ ഇനാക്റ്റീവാണ്, ചിലർ ആക്റ്റീവാണ്. അങ്ങനെ ആക്റ്റീവായിട്ടൊക്കെ ചെയ്യുന്ന ഒരു ഇതുവരെ ഉള്ള അദ്ദേഹത്തിൻ്റെ പാസ്റ്റ് സർവീസ് നോക്കുമ്പോൾ ഒരു മിടുക്കനായ ഒരു ഓഫീസറാണ് അദ്ദേഹം. അന്ന് കൂത്തുപറമ്പിൽ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ അത് ഞാൻ പല പ്രാവശ്യം എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. എനിക്കതിനകത്ത് ഡയറക്റ്റ് ഇൻവോൾവ്മെൻ്റ് ഒന്നും ഇല്ല. ഇദ്ദേഹം അന്ന് ഇത് 93 മറ്റാണെന്നാണ് എൻ്റെ ഓർമ്മ.
അദ്ദേഹം ചാർജ് എടുത്തിട്ട് 2 ദിവസം മറ്റായുള്ളൂ. തലേ ദിവസം ചാർജ് എടുത്തിട്ട് പിറ്റേ ദിവസം ഈ പാവം പിടിച്ച ഈ ഓഫീസറെ ഈ പിന്നെ ഒരു ASP എന്താണ് പോലീസിനെ പറ്റി മനസ്സിലാക്കുന്നത്? 2 ദിവസം, 2 വർഷത്തെ അവരുടെ ട്രെയിനിങ്ങിൻ്റെ ഇടയിൽ നമ്മുടെ ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ സ്റ്റേറ്റിൽ എങ്ങനെയാണ് വർക്ക് ചെയ്യണമെന്നൊന്നും യാതൊരു ഐഡിയയും കാണില്ല. അവർക്ക് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ പിടികിട്ടണമെങ്കിൽ ഒരു 15 ഇയേഴ്സ് ആവും. 15 ഇയേഴ്സ് ആവുമ്പോഴേ ഉള്ളൂ. ഇത് എന്ന് ഞാൻ IPSന് ഇതൊന്നും അല്ലല്ലോ പഠിക്കുന്നത്.
അതെ അതെ, പ്രാക്ടിക്കൽ ലെവൽ.
ഈ പ്രാക്ടിക്കൽ ലെവൽ എന്ന് പറയുന്നത് അത് ഒരുപാട് അത് ചെയ്ത് തന്നെ കൂടെ നടന്ന് തന്നെ കോടതിയിൽ മൊഴി കൊടുത്ത അങ്ങനെ അങ്ങനെ ഒരുപാട് വിഷയങ്ങളുണ്ട്. അത് നമുക്ക് വേറൊരു ദിവസം വേറെ പോഡ്കാസ്റ്റായിട്ട് ചെയ്യാം. അപ്പോൾ അദ്ദേഹം വന്ന് ചാർജ് 2 ദിവസമേ ഉള്ളൂ ചാർജ് എടുത്തപ്പം എനിക്ക് തോന്നുന്നു വേറെ എവിടെയെങ്കിലും ആയിരുന്നെങ്കിൽ, കേരളത്തിന് പുറത്ത് എവിടെയെങ്കിലും ആയിരുന്നെങ്കിൽ ഈ പാവം പിടിച്ച ഈ ഇന്നസെൻ്റ് ആയിട്ടുള്ള ഈ ഓഫീസറിനെ, ഈ ASP, അതും അത് ഭയങ്കര ഒരു ലാൻഡ് ഓർഡർ ഇപ്പോഴും അന്നും എന്നും ഈ കണ്ണൂർ ഡിസ്ട്രിക്റ്റ് എന്ന് പറഞ്ഞാൽ കണ്ണൂർ കാസർഗോഡ് എന്നൊക്കെ പറഞ്ഞാൽ വളരെ ഒരു എന്താ പറയുന്നത് വയലൻ്റെന്ന് പറയാൻ പറ്റില്ല, ലാൻഡ് ഓർഡർ വളരെ സീരിയസ് ആയിട്ടുള്ള വിഷയങ്ങളുണ്ടാവുന്ന ഒരു സ്ഥലങ്ങളാണ് ഇവിടെ ഉണ്ട്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ചില ആളുകൾ പോവില്ല കണ്ണൂർ പോസ്റ്റിംഗ് കിട്ടിയ പേടിച്ചങ്ങോട്ട് പോവില്ല. അപ്പം അങ്ങനെയൊക്കെയുള്ള സ്ഥലമാണ്. ഈ മനുഷ്യന് ഒന്നും ഇദ്ദേഹത്തിനൊന്നും അറിഞ്ഞുകൂടാത്ത ഇദ്ദേഹത്തെ ആര് പോസ്റ്റ് ചെയ്തു എനിക്കറിയാം, ആരാണ് പോസ്റ്റ് ചെയ്തതെന്നും ഒക്കെ എനിക്കറിയാം. വേറെ ഏതെങ്കിലും സംസ്ഥാനത്തായിരുന്നെങ്കിൽ ഈ ഓഫീസറെ കുരുതി കൊടുത്ത് ഇതൊക്കെ ചെയ്യിച്ച് ഇദ്ദേഹത്തെ ഡിച്ച് ചെയ്ത് ഈ ജൂനിയറായിട്ടുള്ള അവരുടെ മകൻ്റെ പ്രായമുള്ള ഈ ഓഫീസറെ ചീറ്റ് ചെയ്ത് അദ്ദേഹം ഒരുപാട് നാൾ ഈ കേസുമായിട്ട് നടന്ന് സുപ്രീം കോടതി പോയി. ഈ സുപ്രീം കോടതിയിലൊക്കെ എന്തിനാ സുപ്രീം കോടതി? ഇവിടുത്തെ സാധാരണ ഒരു കോടതിയിൽ നമ്മൾ ഒരു വക്കീലിനെ വെച്ച് നമുക്ക് കേസ് വാദിക്കണമെങ്കിൽ ആരെങ്കിലും ഒരു കള്ളപ്പരാതി കൊടുത്താൽ മതി. എന്തുമാത്രം കഷ്ടമാണെന്നറിയാം. നമുക്ക് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് യാതൊരു സഹായവും ഇല്ല. നമ്മൾ കയ്യിൽ നിന്ന് പൈസ മുടക്കി അഡ്വക്കേറ്റിന് കൊടുക്കണ്ടേ, അയാൾക്ക് ഗുമസ്തനുള്ള കാശെങ്കിലും നമ്മൾ കൊടുക്കണ്ടേ. പക്ഷേ സുപ്രീം കോടതിയിൽ ഹൈക്കോടതിയിലൊക്കെ പോകുന്ന കഴിഞ്ഞാൽ അങ്ങനെയല്ല.
അതെ,
ഇദ്ദേഹം ഹൈക്കോടതിയിൽ അല്ല സുപ്രീം കോടതിയിൽ പോയി ആണ് ആ കേസ് സെറ്റ്. സുപ്രീം കോടതി ഈ ഇദ്ദേഹത്തിൻ്റെ ഒക്കെ പുറത്തെടുത്ത 2 FIR, 2 തരത്തിലുള്ള FIR എടുത്തിരുന്നു. അങ്ങനെ അത് സെറ്റ് അസൈഡ് ചെയ്തു. പിന്നെ ഇദ്ദേഹത്തിൻ്റെ പുറത്ത് ചാർജ് കൊടുത്തു. തലശ്ശേരി കോടതിയിലോ അവിടെ എവിടെയോ എനിക്ക് കോടതി എനിക്കറിഞ്ഞൂടായിരുന്നു. ഇദ്ദേഹത്തിനെതിരായിട്ട് അവർ ഇൻഡൈറ്റ് ചെയ്തു, ചാർജ് ഷീറ്റ് ചെയ്തു. അപ്പോൾ ഇതൊക്കെ ഫൈറ്റ് ചെയ്യണമെങ്കിൽ അന്ന് ഇദ്ദേഹം സസ്പെൻഷനായ സമയത്ത് അദ്ദേഹത്തിൻ്റെ ബാക്കിയുള്ള IPSകാരൊക്കെ ഓടി രക്ഷപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ അവളോട് അടുപ്പമുള്ള അല്ലെങ്കിൽ സ്നേഹിക്കാനും പുള്ളി വന്നല്ലേ ഉള്ളൂ, എന്നാലും ഒരു നിഷ്കളങ്കനായ ഒരു ഓഫീസറെ ഇങ്ങനെ വളഞ്ഞിട്ട് എല്ലാവരും കൂടെ അടിക്കുന്നത് ശരിയല്ലല്ലോ എന്ന് വെച്ചിട്ട് അവർ പിരിവെടുത്താണ് ഇദ്ദേഹത്തിന് പൈസ കൊടുത്തെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. IPS ഓഫീസേഴ്സും പിന്നെ നോൺ IPS ഓഫീസേഴ്സും ഒക്കെ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് വേറെ ഒരു നിവൃത്തിയില്ല, സബ്സ്റ്റൻസ് അലവൻസ് ഇല്ല, ഒന്നുമില്ല. കാരണം ഞാൻ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ പെട്ടാലും ഞാൻ പെട്ടിട്ടുണ്ട്, അത് എനിക്ക് അറിയാം. നമുക്ക് വേറെ വരുമാനമൊന്നും ഇല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം അദ്ദേഹം ഒരു സാധാരണ കുടുംബത്തിൽ നിന്ന് ഇങ്ങനെ ഒരുപാട് പൈസയൊന്നും ഇല്ലാത്ത ഒരു അങ്ങനെ ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്നതാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഇങ്ങനെ പിരിവെടുത്ത് കൊടുത്തിട്ടൊന്നും പിന്നെ അദ്ദേഹം ഈ തിക്താനുഭവങ്ങളെല്ലാം കാരണം അദ്ദേഹം ഇവിടുന്ന് സ്ഥലം വിട്ടുപോയി. പിന്നെ ഒരു ബ്രീഫ് പീരീഡിൽ അദ്ദേഹം ഇവിടെ ട്രിവാൻഡ്രം സിറ്റി കമ്മീഷണറായിട്ട് വന്നു. അപ്പോൾ അന്നത്തെ ആ കൂത്തുപറമ്പ് വെടിവെപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വിഷയങ്ങളുണ്ടായി. അപ്പം നമ്മുടെ ഈ കൂടെയുള്ള നമ്മുടെ ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർ, തമിഴ്നാട് പോലീസിൽ ഇങ്ങനെയില്ല, പിന്നെ തെലുങ്ക് പോലീസിൽ അല്ല സോറി ആന്ധ്ര പോലീസിലില്ല, ഒരു പോലീസിലും ഇങ്ങനെയില്ല, നമ്മുടെ പോലീസിൽ മാത്രമേ ഉള്ളൂ. അന്നും ഇന്നും ഇന്ന് കുറച്ചുകൂടെ വേഴ്സാണ്. ഈ ഇദ്ദേഹത്തെ അങ്ങ് എല്ലാവരും കൂടെ ചേർന്ന് അങ്ങ് ഒറ്റ കൊടുത്തോളാം. അത് കൊടുത്തെന്ന് പറഞ്ഞാൽ ഇദ്ദേഹം ഇന്നസെൻ്റാണ്, ഇദ്ദേഹത്തിൻ്റെ തലയിൽ കെട്ടിവെച്ചോളാം. ഇദ്ദേഹമാണ് ഈ വെടിവെപ്പുണ്ട്. അതെങ്ങനെയാണ് അദ്ദേഹത്തിന് MV Raghavan എന്ന് പറയുന്നത് ആരെന്ന് പോലും അദ്ദേഹം അറിഞ്ഞു. രണ്ടാമത്തെ ദിവസം വന്ന് രണ്ടാമത്തെ ദിവസം MV Raghavan പറയണ ഇയാളവിടെ പോ എന്ന് പറഞ്ഞാൽ പോകാതിരിക്കാൻ പറ്റുമോ?
അതെ.
അങ്ങനെ അങ്ങനെ പോയതാണ്. പിന്നെ വെടിവെച്ചെന്ന് പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയത്, കൈ കിട്ടിയ പോലീസുകാർക്ക് ബുള്ളറ്റ് ഉണ്ടായിരുന്നു, തോക്കുണ്ടായിരുന്നു, ചറ പറ വെടിവെച്ചു. ഒരുപാട് കല്ലേറൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അതിന് ലാത്തി ചാർജ് ചെയ്യാം, പലതും ചെയ്യാം, പക്ഷേ വെടിവെക്കേണ്ടി വന്നു, അങ്ങനെ ഒരു സാഹചര്യം വന്നു. അത് പിന്നെ ഇദ്ദേഹത്തെ തള്ളി വിട്ടിട്ട് സ്കേപ്പ് ഗോട്ടായിട്ട് തള്ളി, ഫോൾ ഗൈ ആയിട്ട് തള്ളി വിട്ടിട്ട് ഈ MV Raghavan അവിടെ വരുമ്പം നമുക്ക് സ്പെഷ്യൽ ബ്രാഞ്ചുണ്ട്, ഇന്റലിജൻസ് ഇതൊക്കെ അസസ് ചെയ്യും ലാൻഡ് ഓർഡർ സിറ്റുവേഷൻ. എല്ലാവർക്കും അറിയാം അന്ന് അവിടെ മുട്ടം പ്രശ്നമാവുന്നു. അദ്ദേഹത്തിന് അറിഞ്ഞൂടാ, ഈ റവദ സാറിന് അതൊന്നും അറിഞ്ഞൂടാ, അദ്ദേഹം വന്നല്ലേ ഉള്ളൂ. അപ്പോൾ അദ്ദേഹത്തെ തള്ളി വിട്ടിട്ട് ബാക്കിയുള്ളവരെല്ലാം കട്ടിലിൻ്റെ അടിയിൽ ഒളിച്ചിരുന്നു. അതിലെ ഒരു പർട്ടിക്കുലർ ഓഫീസർ, ഇതൊക്കെ സത്യമായ കാര്യങ്ങളാണ് അവിടെ നടന്നത്. വലിയൊരു IPS ശിങ്കമാണ്, ഇവരെല്ലാം ഭയങ്കര സിംഗങ്ങളാണ്. അപ്പോൾ പിന്നെ അദ്ദേഹം അവിടെ വരേണ്ടതാണ് ഈ ലാൻഡ് ഓർഡർ സിറ്റുവേഷൻ. ഞാനാണ് ആ സ്ഥാനത്ത്, ഞാൻ അവിടെ ഡെഫിനറ്റായിട്ട് ഞാൻ പോകും. അത് വെടിവെച്ചില്ലെങ്കിൽ ഓടാമല്ലോ. ഞാൻ ഓടിയിട്ടുണ്ട്. 60 പോലീസുകാരായിട്ട് ഞാൻ വെടിവെക്കാൻ വിസമ്മതിച്ച് ഞാൻ വിഴിഞ്ഞത്ത് ഞാൻ ഓടി, ഞാൻ പോലീസുകാർ പറഞ്ഞു ഓടിക്കളാൻ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു സാർ, ഞാൻ പറഞ്ഞു നിങ്ങൾ ഓടിക്കോ എന്ന് പറഞ്ഞാൽ അവർ ഓടി, അതിൻ്റെ പുറകെ ഞാനും ഓടി. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ കന്യാസ്ത്രീയും അത് അച്ഛനെയും ഒക്കെ നമ്മൾ ഫയർ ചെയ്യേണ്ടി വന്നു. അവിടുത്തെ കോസ്റ്റൽ ഏരിയയിലൊരു പ്രശ്നമാണ്. അതുകൊണ്ടെന്താ, എൻ്റെ DGPയുടെ പണി ഞാൻ രക്ഷപ്പെടുത്തി, അന്നത്തെ SP-യുടെ പണി രക്ഷപ്പെടുത്തി. പിന്നെ അപ്പോൾ അങ്ങനെയൊക്കെ ഒരു സിറ്റുവേഷൻ എനിക്കറിയാം. അപ്പം ഇത് അവിടെ വരേണ്ട ഒരു ഓഫീസർ, ഒരു പർട്ടിക്കുലർ ഓഫീസർ, അദ്ദേഹം ഞാൻ ഈ പറഞ്ഞ പോലെ IPS സിംഗമാണ്. അദ്ദേഹം ഒരു പോലീസ് സ്റ്റേഷനിൽ പതുങ്ങിയിരുന്നിട്ട് അപ്പം ഈ മേലുദ്യോഗസ്ഥർക്ക് ചോദിക്കണ്ടേ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനൊക്കെ വരും. സെറ്റ് വിളിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പോലീസാണ് സെറ്റ് അറ്റൻഡ് ചെയ്യുന്നത്, ടൈഗർ സെറ്റ് അറ്റൻഡ് ചെയ്യുന്നത് ഇദ്ദേഹം ഇല്ല. അതിങ്ങനെ പല പല IPS ഓഫീസേഴ്സും എല്ലാവരും അല്ല, ചില പല IPS ഓഫീസേഴ്സും ഇവിടെ ഇവിടെ സെക്രട്ടേറിയറ്റിൽ ഒരു ധർണ വന്നു കഴിഞ്ഞാൽ അവരെ വരില്ല, ആ ഏരിയ കാണില്ല, ആ CN DYSPയുടെ പണി പോകും. അവർക്കവിടെ പോയി നിന്നല്ലേ പറ്റുള്ളൂ. എല്ലാം കഴിഞ്ഞിട്ട് കുഴപ്പമൊന്നും ഇല്ലെങ്കിൽ സെറ്റ് ഇങ്ങനെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കും, കുഴപ്പമൊന്നും ഇല്ലെങ്കിൽ സെറ്റിൽ വരും, എല്ലാം ശാന്തമാണെന്ന് പറഞ്ഞു, അടിയോ പുകയോ എന്തൊക്കെ കഴിഞ്ഞു, പിന്നെ എന്തെങ്കിലും ജുഡീഷ്യൽ എൻക്വയറി വന്നാൽ അവന്മാരെന്തൊക്കെ ചെയ്തത് എനിക്കതിനെപ്പറ്റി അറിഞ്ഞൂടാ എന്ന് പറഞ്ഞ് ഒഴിയുന്ന എത്രയോ പേരുണ്ട്. ഞാൻ എപ്പോഴും അത് ഓർക്കുന്ന രാജൻ സിംഗ് സാറിൻ്റെ കാര്യമാണ്. അദ്ദേഹം യൂണിഫോമായിട്ട് അവിടെ കൻ്റോൺമെൻറ്റ് അവിടെ വന്ന് നിൽക്കുമായിരുന്നു. അങ്ങനെയാണ് അദ്ദേഹം ഒരു കേസിൽ പെട്ടുപോയതും പിന്നെ അദ്ദേഹം ഇവിടുന്ന് പോയതുമൊക്കെ രാജിവെച്ച് പോയതുമൊക്കെ. അപ്പം ഈ ഉദ്യോഗസ്ഥൻ വരാതെ പോലീസുകാരൻ അപ്പം ഈ വിളിക്കുമ്പം ഈ ഇവിടുന്ന് ഈ മറ്റേ ആ land order that scene particular സീനിൽ നിന്ന് ഇവർ ആര് ഓഫീസേഴ്സൊക്കെ വിളിക്കുമ്പോൾ എനിക്കൊണ്ട് രവത സാറ് വിളിച്ച് കാണും, അല്ലെങ്കിൽ CI വിളിച്ച് കാണും. വിളിക്കാതെ പറ്റില്ലല്ലോ, ചുമ്മാ കയറി വെടിയൊക്കെ വാങ്ങിക്കും. വയ്ക്കുമ്പോൾ ഒരു അനക്കവും ഇല്ല, പോലീസുകാരനാണ് അറ്റൻഡ് ചെയ്യുന്നത്. ആ പർട്ടിക്കുലർ ഓഫീസറുടെ സിംഗത്തിൻ്റെ
ശിങ്കിടി.
അല്ല പോലീസ് തന്നെ, അവരെ വേറെ നിവർത്തിയില്ലല്ലോ. അപ്പോൾ ജസ്റ്റ് ഇമാജിൻ, ടൈഗറിൻ്റെ കൂടെയുള്ള പോലീസുകാരനാണ് ഇവർക്ക് ഇൻസ്ട്രക്ഷൻ കൊടുക്കുന്നത്. അങ്ങേരെ കാണാനില്ല, അങ്ങേരുണ്ട് അവിടെ പേടിച്ചതിനകത്തിരിക്കുകയാണ്. അന്ന് ഞാൻ പറഞ്ഞു കേട്ടത് ഇങ്ങനെ കട്ടിൻ്റെ അടിയിൽ ഒളിച്ചിരുന്നെന്നാണ്. ചിലപ്പോൾ തമാശയായിട്ട് പോലീസുകാർ പറയുന്നതായിരിക്കും. അതുപോട്ടെ, അതിൻ്റെ മുകളിൽ ആളുകളില്ലേ? അന്നിരുന്ന കുറേ ആളുകൾ എനിക്കറിയാം ആരൊക്കെയെന്ന്, എല്ലാം സിംഗങ്ങളാണ്, IPS സിംഗങ്ങളാണ്. അപ്പം അവർക്കെന്ന് പറയുക 5 പേരോ മറ്റോ ആണ് മരണപ്പെട്ടെന്നാണ് എൻ്റെ ഓർമ്മ വെടിവെപ്പിൽ. ഇത് വേറെ ഏതെങ്കിലും സ്റ്റേറ്റിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാജ്യത്തോ നടന്നിരുന്നെങ്കിൽ ഈ officer chain of command ഇവരെല്ലാം പണി വാങ്ങിച്ചേനെ. പക്ഷേ ഇവരെല്ലാം വൻ വൻ പോസ്റ്റുകളിലേക്ക് വന്നു. അതിലൊരുത്തൻ, ഞാൻ അങ്ങനെ തന്നെ പറയും ഒരുത്തനെന്ന്. കാര്യം എന്ന് പറഞ്ഞാൽ ഈ രവദാസ് സാറിൻ്റെ ഇതുകൊണ്ടല്ല, അയാൾക്ക് ഒരുപാട് മോശപ്പെട്ട ഹിസ്റ്ററി ഉണ്ട്. അങ്ങേര് ഈ we missed him by a whisker as DGP. DGP പോസ്റ്റിന് ഭയങ്കര ഇടിയും ബഹളമായിരുന്നു. എന്തോ ഗവൺമെൻറ് വിചാരിച്ചു, ഞാൻ പിരീഡോ ഒന്നും പറയുന്നില്ല, ഇയാളെടുത്താൽ നമുക്ക് തന്നെ പണിയാവുമെന്ന് പറഞ്ഞ് എടുത്തില്ല. അയാൾ പ്രൊമോഷനായി DGP rank വരെ വന്നു. അന്ന് ഉത്തരവാദിയെ ഇദ്ദേഹത്തെ ഡിച്ച് ചെയ്ത് ചീറ്റ് ചെയ്ത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇത് 2 FIR എടുത്ത്, കള്ള FIR എടുത്ത് വെടിവെച്ചു, ഗുഡാലോചന നടത്തി. 2 ദിവസത്തിന് മുമ്പ് ആന്ധ്രയിൽ നിന്ന് വന്ന ഇദ്ദേഹം ഗുഡാലോചന നടത്തിയെന്ന് ഗസ്റ്റ് ഹൗസിൽ എന്നൊക്കെ പറഞ്ഞ്, അതും നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥന്മാരാണ് ഈ FIR ഇടുന്നതും അല്ല. ഈ മനോജയ്ക്ക് അറിഞ്ഞൂടെങ്കിൽ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ബെസ്റ്റ് ഇൻവെസ്റ്റിഗേഷൻ, പോലീസ് നടത്തുന്ന ബെസ്റ്റ് ഇൻവെസ്റ്റിഗേഷൻ ഏത് ടൈപ്പ് എന്നറിയാമോ? പോലീസ് ഉദ്യോഗസ്ഥനെതിരായിട്ട് ഒരു FIR എടുത്താൽ അതാണ് ബെസ്റ്റ് ഇൻവെസ്റ്റിഗേഷൻ. ബെസ്റ്റായിട്ട് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യും. ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് അവൻ്റെ അച്ഛനെ കൂടെ പ്രതിയാക്കി, ഗ്രാൻഡ് ഫാദർ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അയാളെയും കൂടെ പ്രതിയാക്കി, നല്ല ബ്യൂട്ടിഫുൾ ഇൻവെസ്റ്റിഗേഷനാണ്. അല്ലാതെ നാട്ടുകാർ വിചാരിക്കുമ്പോൾ അയാൾ പോലീസാണ് പോയി അയാൾ പ്രതിയായി, അങ്ങനെയല്ല. പോലീസ് പ്രതിയായി വരുന്ന, ഓഫീസർ പ്രതിയായി വരുന്ന കേസ് ബെസ്റ്റ് എവിഡൻസൊക്കെ കൺകോക്ട് ചെയ്ത് ബ്യൂട്ടിഫുള്ളായിട്ട് അയാളെ വധശിക്ഷയ്ക്ക് വിധിക്കാൻ പറ്റുമെങ്കിൽ അതുവരെ ചെയ്യിക്കുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് ഞങ്ങളുടെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ്. ചരിത്രം അതാണ് തെളിയിക്കുന്നത്. അപ്പോൾ ഈ ചാർജ് ഷീറ്റ് ചെയ്തു ഈ കേസ്, ഇദ്ദേഹത്തെ പ്രതിയാക്കിയിട്ട്. ഇദ്ദേഹത്തിൻ്റെ കൂടെ വേറെ CA DYSP ആരൊക്കെ ഉണ്ടായിരുന്നു. അതിൽ ഹക്കീം ബത്തേരി സാർ എന്ന് പറഞ്ഞൊരു സീനിയർ DYSP ഉണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. വളരെ എഫിഷ്യൻ്റായിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പോലീസ് ജോലി ചെയ്തു. പക്ഷെ അദ്ദേഹത്തിനെ എല്ലാം പ്രതിയാക്കി. ഞാൻ എൻ്റെ പോയിൻ്റ് അതല്ല. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇദ്ദേഹത്തിൻ്റെ പുറത്ത് പ്രഷറൈസ് ചെയ്തു സീനിയർ ഓഫീസേഴ്സ്. അത് വേറെ ഒരു കിടിലം സിംഗം. ആ സിംഗവും പിന്നെ അപ്പം ഈ പറഞ്ഞ ഈ ഇതിലുള്ള സിംഗങ്ങളെല്ലാം അവസാനം ദൈവം അവരെ ശിക്ഷിച്ചു. അവർക്ക് പ്രൊമോഷനൊക്കെ കിട്ടിയെങ്കിലും അവർ വിചാരിച്ച പോസ്റ്റുകളൊന്നും കിട്ടിയില്ല. എന്ന് പറഞ്ഞാൽ എങ്ങനെ കിട്ടിയില്ല എന്ന് ആരും വിശ്വസിക്കുക, അവർക്ക് പോലും വിശ്വാസമില്ല. എനിക്ക് കിട്ടില്ലേ DGP post, അല്ലെങ്കിൽ എനിക്ക് മറ്റേ കവറ്റഡ് പോസ്റ്റ് കിട്ടിയില്ലേ എന്ന്. പക്ഷെ കിട്ടിയില്ല. അത് ചിലപ്പം രവദാസ് സാറിൻ്റെ മനസ്സ് തേങ്ങി ഉള്ള അതിൻ്റെ ബാക്ക്ലാഷ് ആണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇദ്ദേഹത്തെ പ്രഷറൈസ് ചെയ്ത് എന്താണെന്ന് പറഞ്ഞാൽ അത് മനോജ് പെട്ടെന്ന് പറഞ്ഞാൽ അതിൻ്റെ സീരിയസ്നെസ് മനസ്സിലാവില്ല. അതായത് നിങ്ങൾ കോടതിയിൽ പോയിട്ട് ഈ രവദാസ് സാറിൻ്റെ അടുത്ത് പ്രഷറൈസ് ചെയ്ത് നിങ്ങൾ അപ്രൂവറാണോ, മറ്റേ പട്ടാളത്തിലാണെങ്കിൽ കോർട്ട് മാർഷൽ ചെയ്ത് അയാളെ ഡിസ്മിസ് ചെയ്യും, അയാൾക്ക് പെൻഷനും ഇല്ല ഒന്നുമില്ല. അതായത് നമ്മൾ സ്വന്തം, സത്യം പറഞ്ഞാൽ അങ്ങനെയൊന്നും നടന്നിട്ടില്ല, സ്വന്തം ഓഫീസേഴ്സിനെ എനിക്ക് എഗൻസ്റ്റായിട്ട് കോടതിയിൽ മൊഴി കൊടുത്ത് അക്യൂസ്ഡാക്കി. എന്നിട്ട് അപ്പം ഈ ഗൂഢാലോചനയുടെ, ആക്ച്വലി ഗൂഢാലോചന നടത്തിയത് ഈ സിംഹങ്ങളാണ്. ഈ സിംഹങ്ങളെല്ലാം ഗൂഢാലോചന നടത്തി വേറെ രണ്ടുമൂന്ന് ഓഫീസേഴ്സിനെ പ്രതിയാക്കിയിട്ട് ഇവർക്കറിയാം ഇവർ അപ്രൂവറാവുന്നു, അവരെ അപ്രൂവറാക്കി. അപ്രൂവർ പോലീസ് ഉദ്യോഗസ്ഥ അപ്രൂവറായിട്ട് വന്ന വലിയ പ്രശ്നമാണ്. അപ്പോൾ ഇദ്ദേഹത്തിന് എതിരായിട്ട് അപ്രൂവറായി രവദാസ് സാറിന് അഗൻസ്റ്റായിട്ട്. എന്നിട്ട് ഈ രവദാസ് സാറിൻ്റെ പുറത്ത് അന്ന് ഇദ്ദേഹത്തിൻ്റെ സ്ഥാനത്ത് ഒരുമാതിരിയുള്ള ആരായിരുന്നു, അത്രമാത്രം പ്രഷറായിരുന്നു. ആരും സഹായിക്കാനില്ല, വക്കീലിനെ കാണാൻ പൈസ ഇല്ല. ഇദ്ദേഹത്തിനെ അപ്രൂവറാക്കാൻ ഒരു ഭയങ്കര ശ്രമം നടത്തി. പക്ഷെ അദ്ദേഹം ധീരമായിട്ട് സ്റ്റാൻഡ് എടുത്തു, ഞാൻ അപ്രൂവറാവില്ല, എൻ്റെ ജോലി പോയാലും ഞാൻ അപ്രൂവറാവില്ല, അത് മാപ്പ് സാക്ഷിയാവില്ല. പക്ഷേ മറ്റേയാൾ മാപ്പ് സാക്ഷിയായി. മറ്റേയാളും ഇത് ബുദ്ധി ഉപദേശിച്ച വൻ സിംഗങ്ങളും IPS സിംഗങ്ങളും എല്ലാം വെച്ചടി വെച്ചടി കയറി. പക്ഷേ ലാസ്റ്റിൽ അവർക്ക് കിട്ടേണ്ടത് കിട്ടിയില്ല. പിന്നെ മാത്രമല്ല റിട്ടയർമെൻറ്റിന് ശേഷം ഇങ്ങനെ കറങ്ങിത്തിരിഞ്ഞൊക്കെ നടക്കേണ്ട ഒന്നും കിട്ടിയിട്ടില്ല. അപ്പം അങ്ങനെ ഒരു ഈ തമിഴ്നാട് പോലീസിൽ നിന്നും ഞാൻ കേട്ടിട്ടില്ല അങ്ങനെ ഈ സ്വന്തം പോലീസ് ഉദ്യോഗസ്ഥന്മാർ തന്നെ അപ്രൂവറാകുന്നു, അതും ഇതുപോലത്തെ ലാൻഡ് ഓർഡർ, അതും ഒരു ASPക്ക് എഗൻസ്റ്റായിട്ട് അങ്ങനെ കൊടുത്തു. എന്നിട്ട് ഇദ്ദേഹത്തിന് ചിലപ്പോൾ ശിക്ഷിക്കുമായിരുന്നിരിക്കും. പക്ഷെ അതിനിടയ്ക്ക് വേറെ നിവൃത്തിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇദ്ദേഹം സുപ്രീം കോടതി പോയി. സുപ്രീം കോടതി ഇടപെട്ട് ആ ഇൻവെസ്റ്റിഗേഷനെല്ലാം തട്ടിക്കളഞ്ഞ് മറ്റേ FIR quash ചെയ്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇദ്ദേഹം ഡെപ്യൂട്ടേഷന് പോയി. പിന്നെ ഞങ്ങൾ തമ്മിൽ ഞാൻ ഇദ്ദേഹത്തെ കാണുന്നത് യുണൈറ്റഡ് നേഷൻസിൽ 99 2000 99 2000 ഞങ്ങൾ ഒരു ടെസ്റ്റ് ഉണ്ടായിരുന്നു, ഒരു കോമ്പറ്റേറ്റീവ് എക്സാം, റിട്ടേൺ, ഇങ്ങനെ കുറേ ഉണ്ട്, റിട്ടേൺ, ഫയറിങ്, ഡ്രൈവിങ്, അങ്ങനെ. അപ്പോൾ അതിൽ അദ്ദേഹം ക്വാളിഫൈ ചെയ്തു. ക്വാളിഫൈ ചെയ്തിട്ട് കേരളത്തിൽ നിന്ന് അന്ന് AKN സാറായിരുന്നു CM. അപ്പോൾ അന്ന് ഈ പൈസ ഗവൺമെൻറ്റിലൊന്നും ഇല്ലാത്തതുകൊണ്ട് ഡൽഹിയിലൊന്നും ആരും പോകണ്ടെന്ന് പറഞ്ഞു. ടെസ്റ്റ് ചെയ്തണമെങ്കിൽ നമുക്ക് ഡൽഹിയിൽ പോകണം. അപ്പോൾ ഞാനൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്, എങ്ങനെയെങ്കിലും ഇത് എഴുതിയാൽ കിട്ടും എന്നൊരു വിശ്വാസം നമുക്കുണ്ട്. ഇത് കിട്ടിയാലല്ലേ നമുക്ക് ശമ്പളവും കിട്ടും. പിന്നെ അവിടെ ഒരു ദിവസം $80 മറ്റാണ് ഒരു ദിവസം, നമുക്ക് പൈസയും കിട്ടും. അപ്പം ഒരു വർഷത്തിൽ കൂടുതൽ നമുക്ക് അവിടെ നിൽക്കാം. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും തീരാം. പക്ഷേ AKN sir ഈ ഓസ്റ്റിരിറ്റി മെഷേഴ്സിൻ്റെ ഭാഗമായി അദ്ദേഹം അത് മാറ്റിവെച്ചു. പിന്നെ അന്നത്തെ പിന്നെ പൊളിറ്റിക്കൽ സെക്രട്ടറി VKN Panicker എന്ന് പറഞ്ഞ അദ്ദേഹം മറ്റോ അദ്ദേഹത്തിൻ്റെ അടുത്ത് കയറി പറഞ്ഞു, സാർ അത് അവർ പോകുന്നുണ്ടെങ്കിൽ അവർ പോയി ടെസ്റ്റ് ചെയ്തിട്ട് വന്നിട്ട് സെലക്ഷൻ ആവുകയാണെങ്കിൽ വിടണ്ട, സെലക്ഷൻ ആവുകയാണെങ്കിൽ നമുക്ക് വിടണ്ട, നമ്മുടെ ജൂറിസ്ഡിനല്ലേ, അല്ല നമ്മുടെ ഇഷ്ടമല്ലേ. അങ്ങനെ AKN sir ശരി പോയി ടെസ്റ്റ് എഴുതാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് 45 പേര് പോയി. രവത സാർ ഉണ്ടായിരുന്നു, പിന്നെ വേറൊരു സീനിയർ ഓഫീസർ ഉണ്ടായിരുന്നു, അദ്ദേഹത്തിന് കിട്ടിയില്ല. രവത സാറിനേക്കാളും സീനിയറായിട്ടുള്ള ഒരാളാണ്, അദ്ദേഹത്തിന് കിട്ടിയില്ല. കേരളത്തിൽ നിന്ന് 4 പേർക്ക് കിട്ടി. അപ്പം ഇദ്ദേഹം പേടിച്ചു പോയത് ഈ 45 പേരും പോയി 40 പേർക്ക് ക്വാളിഫൈഡ് ആണെങ്കിൽ പിന്നെ ഇവരുടെ എല്ലാം ചിലവ് നമ്മൾ സ്റ്റേറ്റ് ഗവൺമെൻറ് നമുക്ക് ശമ്പളം തരണ്ടേ, നമ്മളവിടെ പോയാലേ ശമ്പളം തരണം. അതുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പേടിച്ചത്. പക്ഷേ 4 പേർക്കേ കിട്ടിയുള്ളൂ. അതിൽ ഒന്ന് രവദാസ് സാറും ഒന്നൊന്ന് ഞാനുമായിരുന്നു. ഞങ്ങൾ ഈ 4 പേരിൽ ഞങ്ങളെ രണ്ട് പേരെയും ബോസ്നിയയ്ക്ക് അയച്ചു. അപ്പോൾ അന്നത്തെ ഈ UN മിഷനിൽ ക്യൂൻ മിഷൻ എന്ന് പറയുന്നത് ഈ ബോസ്നിയയാണ്. എന്ന് പറഞ്ഞാൽ അവിടെ വയലൻസൊക്കെ കുറവാണ്. പിന്നെ ഞാൻ ഷൂട്ടിങ്ങിന് തോറ്റുപോയി. ഷൂട്ടിങ്ങിന് തോറ്റ ഔട്ടാണ്. പിന്നെ എനിക്ക് തോന്നുന്നു രവദാസ് സാറും ഞാനുമാണ് റിട്ടേൺ ടെസ്റ്റിനും പിന്നെ മൊത്തം മാർക്കിട്ടപ്പം കേരളത്തിൽ നിന്നുള്ള ഏറ്റവും കൂടുതൽ മാർക്ക്, ഈ ഏറ്റവും കൂടുതൽ അവിടുത്തെ അന്നത്തെ അന്ന് 75 പേരെ മറ്റോ ആണെന്നാണ് ഓർമ്മ. 75 പേരിൽ രവദാസ് സാറിനും എനിക്കുമായിരുന്നു ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടിയത്. അങ്ങനെ ഞങ്ങളെ ബോസ്നിയയ്ക്ക് അയച്ചു. അങ്ങനെ ഞങ്ങൾ ബോസ്നിയയിൽ പോയി. ബോസ്നിയയിൽ പോയ ശേഷം അന്ന് അവിടെ 75 പേരെ മറ്റോ ഉണ്ടായിരുന്നു. വീണ്ടും ഞങ്ങളെല്ലാം അവിടെ ചെല്ലുമ്പം പോലീസുകാരാണ്. DGP പോയാലും IG പോയാലും ആര് പോയാലും കോൺസ്റ്റബിളിൻ്റെ റാങ്കാണ് എല്ലാവർക്കും അങ്ങനെ അങ്ങനെ. പിന്നെ ഞങ്ങൾ ഓരോ പൊസിഷൻ അവിടെ ടെസ്റ്റ് ഉണ്ട്, ഓരോ പൊസിഷൻ ഞങ്ങൾ എഴുതിയെടുക്കണം. അങ്ങനെ സാറും രവത സാറും ഞാനും ആ ടെസ്റ്റ് അറ്റൻഡ് ചെയ്തു. ഞങ്ങൾ 75 പേരിൽ 19 പേരെ അറ്റൻഡ് ചെയ്യുന്നു, പക്ഷേ ഞങ്ങൾ രണ്ടുപേരെ ക്വാളിഫൈ ചെയ്തുള്ളൂ. അങ്ങനെ ഞങ്ങൾക്ക് സാധാരണ ഈ മറ്റുള്ളവർ ചെയ്യുന്ന പോലെ അല്ല, ഞങ്ങൾക്കൊരു ഡിഫറെൻറ്റ് ജോബായിരുന്നു. സ്വന്തമായിട്ട് വണ്ടിയൊക്കെ, സ്വന്തമായിട്ട് വണ്ടി, കമ്പ്യൂട്ടർ, ഞങ്ങൾക്ക് 9 to 5 ചെയ്തതാണ്. പിന്നെ അവിടെയൊക്കെ ഭയങ്കര ഈ ബുദ്ധിമുട്ടാണ്. നമ്മളിവിടെ നിന്ന് നടക്കുന്ന പോലെ ഈ സ്നോയിങ് ഉള്ള സ്ഥലമാണ് ഈ യൂറോപ്പ്. അപ്പം നമുക്ക് ഈ സ്നോയിങ് എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ പറയാമെന്നല്ലാതെ ആ സ്നോയിങ്ങിലെ നമ്മൾ ഡ്രൈവ് ചെയ്തിട്ടൊന്നുമില്ലല്ലോ, അത് ഭയങ്കര റിസ്ക്കിയാണ്. പിന്നെ അവിടെ ഡ്രൈവിങ് ടെസ്റ്റ് പാസ്സായില്ലെങ്കിൽ കയറ്റി വിടുകയും ചെയ്യും.
ഓ ഓ ഓ
ഞാനും സാറും ഒക്കെ ആദ്യത്തെ ഇതിന് തോറ്റുപോയി. ഞങ്ങളുടെ കണ്ടിജൻറ്റിൽ നിന്ന് ഒരൊറ്റ ഒരു SI Bengali എന്നുള്ള, വെസ്റ്റ് ബംഗാളിൽ നിന്നുള്ള അവൻ മാത്രമേ, മുഖർജി എന്ന് പറഞ്ഞാൽ അവൻ മാത്രമേ ജയിച്ചുള്ളൂ. പക്ഷേ ഞങ്ങൾ രണ്ടാമത്തതിന് എന്താ സ്റ്റിയറിങ്ങിൽ ഞങ്ങൾ 10 o'clock 2 o'clock position വെച്ചില്ല എന്ന് ബ്രിട്ടീഷുകാരിയാണ് ടെസ്റ്റ് നടത്തി, അവർക്ക് പിടിച്ചില്ല. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഞങ്ങൾ 73 പേരും തോറ്റി. പക്ഷേ രണ്ടാമതിൽ ഞങ്ങളെല്ലാം പാസ്സായി. എന്നിട്ട് ആണ് മറ്റേ രണ്ടാമത് അറ്റസ്റ്റ് ചെയ്തത്. എന്നിട്ട് അദ്ദേഹം ക്യാപിറ്റലിൽ, സറയാവോ ആയിരുന്നു ക്യാപിറ്റൽ, അദ്ദേഹം അവിടെ പ്രിഫർ ചെയ്തു. ഞാൻ മൊസ്താർ എന്ന് പറഞ്ഞ് അവിടുന്ന് 150 കിലോമീറ്റർ ദൂരെയുള്ള അങ്ങോട്ടേക്ക് പോയി. ഞങ്ങൾ 2 യൂണിറ്റിലാണ് ജോലി ചെയ്യുന്നത്. പക്ഷേ എനിക്കൊരു കാര്യം ഇദ്ദേഹത്തിനെ പറ്റിയുള്ള ഒരു അതിശയമായൊരു കാര്യം, ഈ പൊതുവേ ഞാൻ നല്ലൊരു ഡ്രൈവറാണ്. പക്ഷെ അവിടെ ചെന്നപ്പോൾ ഞാൻ പേടിച്ചു പോയി. കാര്യം ഞാൻ that is Europe. ഈ മൊത്തം 10 ലൈൻ ട്രാഫിക്കും 8 ലൈൻ ട്രാഫിക്, 8 ലൈൻ അല്ലേ 10 ലൈനാണെന്ന് തോന്നുന്നു സറയാവോയിലൊക്കെ. അതൊക്കെ കണ്ടപ്പോൾ ഇവിടെ കൂടെ ഞങ്ങൾ വണ്ടി ഓടിച്ചേ പറ്റൂ, ഡ്രൈവർ കൺസെപ്റ്റ് ഇല്ല, എങ്ങനെ വണ്ടി ഓടിക്കും ഇതുവഴി, അയ്യോ എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഓടിച്ചു തുടങ്ങുമ്പോൾ എല്ലാം വൺ വേ ആണ്, ഓടിച്ചു തുടങ്ങുമ്പോൾ നല്ല കംഫർട്ടബിളാണ്. പക്ഷേ നമുക്ക് സ്വന്തമായിട്ട് വണ്ടി ഉണ്ടെങ്കിൽ ഞാനങ്ങനെ എടുത്ത് വണ്ടിയും കൊണ്ട് ഒരിടത്തും അങ്ങനെ കറങ്ങാൻ പോകാറില്ല. കാര്യം ഞാൻ ഇംഗ്ലീഷ് അറിഞ്ഞൂടാ ആർക്കും. റോഡിൽ നിർത്തി നമുക്ക് ഇവിടത്തെ പോലെ ചവിട്ടി നിർത്തിയിട്ടാലോ നെടുമങ്ങാട്ട് പോകണം എങ്ങനെയെന്ന് നമുക്ക് ചോദിക്കാം, അവിടെ നമുക്ക് ചോദിക്കാൻ പറ്റില്ല, അവർക്ക് ഇംഗ്ലീഷ് അറിഞ്ഞൂടാ. അവസാനം 4 മണി കഴിഞ്ഞ സ്നോയിങ് സമയത്ത് 4 മണി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പിന്നെ ഭയങ്കര പ്രശ്നമാണ്, രാത്രിയാണ്, ഒന്ന് നിർത്തിച്ച് അന്ന് ഇതില്ല, മറ്റേ നമ്മുടെ ഗൂഗിളില്ല, ഗൂഗിൾ മാപ്പില്ല.
മനസ്സിലായി, ഗൂഗിൾ മാപ്പില്ല,
അപ്പം പിന്നെ ഈ ഇതൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ ഈ സ്നോയിങ് ആണെങ്കിൽ പെട്ടുപോയാൽ എന്തോ ചെയ്യും രാത്രി,
മനസ്സിലായി, അറിയില്ലാത്ത വഴിയും.
അറിയില്ലാത്ത സ്ഥലങ്ങളും അത് ഇതൊക്കെയാണ്. പിന്നെ ഞങ്ങൾ UN ആണ്, ഞങ്ങളെ തട്ടിക്കളയും. അവിടെ ഈ റെബൽ ഗ്രൂപ്പുണ്ട്, നമ്മുടെ UN വണ്ടിയാണ്, നമ്മൾ UN യൂണിഫോമാണ്. അവൻ എന്താ അവിടെ നിൽക്കുകയാണ്, നമ്മളെ തട്ടിക്കളഞ്ഞ 25 ലക്ഷം രൂപയും പെട്ടിയും കിട്ടുമെന്നേ ഉള്ളൂ, വേറെ ഒന്നും കിട്ടില്ല. അപ്പം അങ്ങനത്തെ റിസ്ക് ഉണ്ട്. പക്ഷെ ഞാൻ അതിശയിച്ചു പോയത് അന്ന് ഇദ്ദേഹത്തിന് എന്നെക്കാളും 5 വയസ്സോ മറ്റോ എളുപ്പമാണ് രവദസൻ. ആ ബോസ്നിയ മാത്രമല്ല, അപ്പുറത്തും ഇപ്പുറത്തുള്ള എല്ലാ രാജ്യങ്ങളിലും ഇദ്ദേഹം വണ്ടി ഓടിച്ചു പോകുമായിരുന്നു. അത് ഞാൻ വിചാരിക്കും അത് ഭയങ്കര ഒരു ധൈര്യം തന്നെ, ഭയങ്കര ഭയങ്കര ബോൾഡാണ്. ഈ നമുക്ക് പരിചയമില്ലാത്ത സ്ഥലം, അതുപോലെ ഇവിടെയൊക്കെ കൊണ്ട് വണ്ടി കയറ്റി കഴിഞ്ഞാൽ ഇവന്മാർ ഈ റബൽ ഗ്രൂപ്പൊക്കെ ഉള്ളതാണ്. പക്ഷെ അതൊന്നും അദ്ദേഹത്തിൻ്റെ ഒരു വിഷയമല്ലായിരുന്നു. അദ്ദേഹം ഇങ്ങനെ വണ്ടി ഓടിച്ച് എല്ലായിടത്തും പോകുമായിരുന്നു. ഞാൻ എൻ്റെ ജോലി ചെയ്ത സ്ഥലത്ത് തന്നെ അവിടെ കിടന്നിങ്ങനെ കളിക്കുന്നതല്ലാതെ ഞാൻ വേറെ ഒരിടത്തും പോകില്ലായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ UN-ൽ നിന്ന് മടങ്ങി വന്നു. പിന്നെ അദ്ദേഹം ഡെപ്യൂട്ടേഷന് പോയി. പിന്നെ കുറച്ച് പീരീഡ് ഇവിടെ വന്നു. പിന്നെ ഇദ്ദേഹത്തിനുള്ള ആ ഒട്ടുമല്ല ഒട്ടുമല്ല
അദ്ദേഹം കറപ്റ്റഡ് അല്ല എന്ന് സാർ പറയുന്നുണ്ടല്ലോ. അപ്പം അങ്ങനത്തെ കാര്യങ്ങൾ ഇത് സാറിൻ്റെ എന്തെങ്കിലും ഒരു ഓൺ എക്സ്പീരിയൻസോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ അദ്ദേഹത്തിനെ അങ്ങനെ പേഴ്സണലി? ഇപ്പം നിങ്ങൾ ഒരുപാട് മീറ്റ് ചെയ്തിട്ടുണ്ടാവും, സംസാരിച്ചിട്ടുണ്ടാവും, അങ്ങനെ എന്തെങ്കിലും ഓർത്തെടുക്കാൻ പറ്റുന്ന ഇൻസ്പയറിംഗ് ആയിട്ടുള്ള മൊമെന്റ്സ് എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
മനുജ, അതൊന്നും നമുക്ക് ഓർത്തെടുക്കാനൊന്നും ഒരു മൊമെൻറ്റും വേണ്ട. നമുക്കൊരാളെ കണ്ട ഇപ്പം ഞാൻ എങ്ങനെയുള്ളവനാണെന്ന് എൻ്റെ താഴെയുള്ള പോലീസുകാർക്ക് മനസ്സിലാവും എങ്ങനെയാണ് ഇവിടെ ഇയാളുടെ മൂവ്മെൻറ്റ്സും ആക്ടിവിറ്റീസൊക്കെ കാണുമ്പോൾ ആ ഇത് ഇയാൾ ആൾ കുഴപ്പം തന്നെ എന്ന് പോലീസുകാർ പറയും. അത് കറക്റ്റുമായിരിക്കും. അതുപോലെ നമുക്കറിയാം വരുമ്പം ഇവരുടെ പെരുമാറ്റ രീതി അതൊക്കെ കാണുമ്പം അതിന് വേറെ എക്സ്പീരിയൻസ് ഒന്നും വേണ്ട. പിന്നെ ഇദ്ദേഹത്തിന് ഇത്രയും എക്സ്പീരിയൻസ് ഉള്ളതല്ലേ, ഒരിടത്തും അദ്ദേഹം ഒരു അലിഗേഷനും കേൾപ്പിച്ചിട്ടില്ല. പിന്നെ മാത്രമല്ല ഈ ലോക്കൽ പോലീസ്, ഇന്ന് ലോക്കൽ പോലീസിൽ വിട്ടു പോകാത്ത എത്ര കക്ഷികളുണ്ട്. ഈ ലോക്കൽ പോലീസിനെ പോലെ ഒരു വെയിറ്റ് ഒന്നുമില്ല അങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ. ഒന്നീ ഡയറക്ടറാണ്, CBIയുടെ ഡയറക്ടറാണ്, അല്ലാതെ വേറെ എന്ത് പോസ്റ്റ് കിട്ടിയാലും അവിടെ ഒരു വലിയ ഓഷനാണ്. ഒരുപാട് സീനിയർ ഓഫീസേഴ്സും IAS IFS. അപ്പം അതിൻ്റെ ഇടയിൽ മറ്റേത് ഇവിടെ അതല്ലല്ലോ. സ്റ്റേറ്റ് പോലീസ് എന്ന് പറയുമ്പോൾ എവിടെയും തമിഴ്നാടായിരുന്നാലും എവിടെയായിരുന്നാലും ഒരു കുറച്ചൊരു വെയിറ്റ് ഉണ്ട് ലോക്കൽ പോലീസ് എന്ന് പറയുമ്പോൾ. മറ്റേത് ലോക്കൽ പോലീസ് അല്ലല്ലോ. ഇപ്പം IB ആണെങ്കിലും CBI ആണെങ്കിലും അദ്ദേഹത്തിനൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ കേസെടുക്കുന്നത് ഡൽഹി പോലീസാണ്. അദ്ദേഹത്തിന് അന്വേഷിക്കാൻ പറ്റില്ല. CBI director ആണെങ്കിൽ പോലും CBI ഡയറക്ടർക്കെതിരായിട്ടുള്ള കേസ് അന്വേഷിക്കാൻ പറ്റില്ല.
അതെ അതെ.
ലോക്കൽ പോലീസാണ് അന്വേഷിക്കുന്നത്. അപ്പോൾ ഈ ലോക്കൽ പോലീസിൽ എപ്പോഴും ഒരു അട്രാക്ഷനുണ്ട്. അതേസമയം ഈ പൈസയുടെ സ്കോപ്പും അവിടെയുണ്ട്. CBIയിലുണ്ട്, ഇല്ലാന്നല്ല, ഇവിടത്തെക്കാളും ഭയങ്കര സ്കോപ്പ് CBIയിലുണ്ട്, എൻഫോഴ്സ്മെൻറ്റിലുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ എന്ന് പറഞ്ഞാൽ നമുക്ക് എടുത്ത് പറയേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്കിപ്പം ഈ അടുത്ത കാലത്തൊക്കെ പല DGPമാരോട് വന്നിരുന്ന് പോയി, എനിക്ക് പലരെയും എനിക്ക് അറിഞ്ഞുകൂടാ നമ്മൾ അഭിപ്രായം പാടില്ല. പക്ഷേ ഒരു കാര്യം തീർച്ചയാണ്, നമുക്ക് ഇദ്ദേഹം നോബിൾ ടു the കോറാണ്. അതാണ് അദ്ദേഹത്തിൻ്റെ സ്വഭാവ വിശേഷം. കാരണം ഞാൻ വളരെ പ്ലസൻ്റാണ്, വളരെ ഹമ്പിളാണ്, പിന്നെ ശ്വാസം പിടുത്തമില്ല. ഈ പല IPS ഓഫീസേഴ്സും നോൺ IPS ഓഫീസേഴ്സും ശ്വാസം പിടിച്ചാൽ പിന്നെ വിടുന്നത് വീട്ടിൽ പോയാണ്, ഉറങ്ങാൻ പോണതിന് മുമ്പാണ് ഇങ്ങനെ ശ്വാസം പിടിച്ചിങ്ങനെ പോകും. ഇത് ഇങ്ങനെ ഇദ്ദേഹത്തിന് അങ്ങനെയില്ല, ബ്രീത്ത് ഹോൾഡ് ചെയ്യുന്നൊരു സ്വഭാവമില്ല. Very simple, down to earth, ഇങ്ങനെയൊക്കെയാണ്.
അപ്പോൾ ഇദ്ദേഹം DGP ആയിട്ട് തിരികെ വരാം. എൻ്റെ അവസാനത്തെ ചോദ്യത്തിലേക്ക് വരികയാണ്. അദ്ദേഹം DGP ആയിട്ട് കേരളത്തിലേക്ക് ഒരു ഗ്യാപ്പിന് ശേഷം തിരിച്ചു വരികയാണ്. ഒരു അഴിച്ചുപണി ഉണ്ടാവും. എനിക്ക് തോന്നുന്നു ഒരു വർഷം മാത്രമാണ് അദ്ദേഹത്തിന് വിരമിക്കാനുള്ള പ്രായം കൂടിയുള്ളൂ. അപ്പോൾ ഒരു പോലീസ് സേനയിൽ എന്തെങ്കിലും നല്ല മാറ്റങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷയുണ്ട്.
അദ്ദേഹത്തിന് ഒരു വർഷം അല്ല 2 വർഷം കിട്ടണമല്ലോ. 2 വർഷം കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. DGP ആയി കഴിഞ്ഞാൽ 2 years കിട്ടണം. മറ്റേ സൂപ്പർ അന്വേഷൻ അടുത്ത വർഷമാണെങ്കിൽ പോലും 66 ആണോ എന്ന് സംശയമുണ്ട് അദ്ദേഹത്തിൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത്, എൻ്റെ ഓർമ്മയെന്ന് പറയുന്നതാണ്. 2 വർഷം എന്തായാലും മിനിമം 2 വർഷം ഉണ്ടാവും. പിന്നെ ആ പോസ്റ്റിങ്ങിൻ്റെ കാര്യങ്ങളൊന്നും നമുക്കൊന്നും പറയാൻ പറ്റില്ല, അതൊക്കെ ഗവൺമെൻറ്റാണ് തീരുമാനിക്കുന്നത്. DGP recommend ചെയ്ത് കൊടുക്കും ചില പോസ്റ്റുകൾ, ഇന്ന ആളെ വെക്കണമെന്നൊക്കെ പറയും. ഗവൺമെൻറ്റാണ് തീരുമാനിക്കുന്നത് അൾട്ടിമേറ്റ്ലി. ഇപ്പോൾ DYSP തൊട്ട് മുകളിലോട്ട് പോസ്റ്റിംഗ് എല്ലാം ഗവൺമെൻറ്റാണ്.
അതിന് താഴെയുള്ളത് DGP ആണ്. പിന്നെ ഇദ്ദേഹത്തിൻ്റെ സ്റ്റൈൽ എങ്ങനെയാണ് എന്താണെന്ന് നമുക്കറിഞ്ഞൂടാ.
അതെ അതെ. എന്തായാലും ravada chandrasekhar അങ്ങനെ കേരളത്തിൻ്റെ പോലീസ് മേധാവിയായി എത്തുകയാണ്. അദ്ദേഹം ഉടനെ ചാർജ് എടുക്കും. മുഖ്യമന്ത്രിയെ കഴിഞ്ഞ ദിവസം കണ്ട് സംസാരിച്ചിരുന്നു. കൂത്തുപറമ്പിൽ സർക്കാരിനെതിരെ ഉണ്ടായിരുന്ന ഒരു പോലീസുകാർ എന്നൊരു പേരുണ്ടായിരുന്നു. എന്നാൽ അതിലെ യാഥാർത്ഥ്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഗോപാലകൃഷ്ണൻ സാർ സംസാരിച്ചത്. എന്തായാലും ഡൗൺ ടു എർത്ത് ആയിട്ടുള്ള ഒരാളാണ്, ഭയങ്കര ഒട്ടും കറപ്റ്റഡ് അല്ല, വളരെ എലിജിബിൾ ആയിട്ടുള്ള എഫിഷ്യൻ്റ് ആയിട്ടുള്ളൊരു DGP നമുക്ക് ലഭിച്ചിരിക്കുന്നു എന്നാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാകുന്നത്.
KJ Joseph സാറിന് ശേഷം എന്നാണ് എനിക്ക് മറ്റ് പലരുമായിട്ട് ഞാൻ ജോലി ചെയ്തിട്ടില്ല, എന്നാലും നമുക്ക് വെളിയിൽ കേൾക്കുന്ന KJ Joseph സാറിന് ശേഷം ഒരു മിടുക്കനായ ഓഫീസർ ഇദ്ദേഹമായിരിക്കും എന്നെനിക്ക് തോന്നുന്നു.
തീർച്ചയായിട്ടും ആയിക്കോട്ടെ. എന്തായാലും ഒരുപാട് നന്ദി സാർ, മറുനാടനോട് സംസാരിച്ചത് നന്ദി.
വന്ദേ മാതരം.